ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ഇടാതെ ഒരു അടിപൊളി കിഡിലം beetroot soap നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അതാ നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. കറക്റ്റ് പിയേഴ്സ് സോപ്പ് പോലെ തന്നെ ഇരിക്കുന്നില്ലേ? നല്ല ഗ്ലേസിങ്, അതുപോലെ നല്ല ട്രാൻസ്പെറൻറ്റുമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ബീട്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻസ് ഉണ്ട്, അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുഖത്തെ ഡാർക്ക് സ്പോട്ട്, പിമ്പിൾസ് അതിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ബീട്രൂട്ടിന് കഴിയും കേട്ടോ. നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്, ലിപ് ബാം ഉപയോഗിക്കുന്നു, തോരൻ വെച്ച് കഴിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിക്കൂടാ? അപ്പോൾ സ്കിന്നിനുള്ള എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്കതുകൊണ്ടൊരു സോപ്പ് ഉണ്ടാക്കാം. അപ്പം ഞാൻ ബീട്രൂട്ടും അലോവേരയും ചേർത്തുള്ള ഒരു സോപ്പാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു 4 ലീഫ് അലോവേര, ഇതെൻ്റെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. എല്ലാവരും അലോവേരയും വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ 1 മണിക്കൂർ വെള്ളത്തിയിട്ട് അതിൻ്റെ സ്റ്റെയിനൊക്കെ കളഞ്ഞു. എന്നിട്ട് ദേ ഇതുപോലെ കിള്ളിപ്പറിച്ചൊക്കെ എടുക്കുന്നത് കേട്ടോ. എനിക്കറിയില്ല ഇതിനെ കറക്റ്റായിട്ട് അതിൻ്റെ സ്കിന്ന് കളയാനായിട്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ജെല്ലെടുക്കാം. നമുക്ക് ജെല്ല് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഈ ജെല്ലുകളെല്ലാം എടുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു അലോവേര സോപ്പിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് എനിക്ക് തന്നിരുന്നു. Thank you all. അപ്പോൾ അന്ന് ഞാൻ ചെയ്തപ്പം അലോവേരേനെ സ്കിന്നൊന്നും കളയാതെയാണ് ഞാൻ എടുത്തത് കേട്ടോ. പക്ഷേ എനിക്കതുകൊണ്ട് അലർജിയൊന്നും ഉണ്ടായില്ല. ഞാൻ ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലർജി ഉള്ളവരാണെങ്കിൽ സ്കിൻ ഉപയോഗിക്കരുത്. അതുകൊണ്ട് ഞാൻ ഇത്തവണ ജെല്ല് മാത്രമായിട്ടാണ് ഇത് കാണിക്കുന്നത്. പിന്നെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാൽ ഭാഗം മതി. ഞാനൊരു ഹാഫ് kgയുടെ സോപ്പ് ബേസ് വെച്ചാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും പകുതിയും വേണ്ട, അതിൻ്റെയും പകുതി മതി. നല്ല ഫ്രഷ് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് നമുക്കൊന്ന് കുഞ്ഞായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാവേ. കൂടുതൽ സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബീട്രൂട്ട് എടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് വെച്ചും പലത് വെച്ചും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇതുപോലെ വെച്ച് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഈ ജെല്ലും ഇട്ട് കൊടുക്കാം. ജെല്ലെല്ലാം നല്ലതുപോലെ കഴുകണം. അതായത് സ്കിൻ അലർജിയോ വല്ല ചൊറിച്ചിലോ ഒക്കെ വരുന്നവരാണെങ്കിൽ ഒരു 7-8 പ്രാവശ്യം കഴുകി അത്രയും നല്ലതാണ് കേട്ടോ. എനിക്ക് ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഞാൻ 4 ലീഫാണ് എടുത്തത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് പിന്നെ അതിനെ നമുക്ക് അരിച്ചെടുക്കാം. ഇതാ ഇത് ഒരു പ്രാവശ്യമൊക്കെ ഞാൻ അരിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ തരി ഉണ്ടെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നല്ലതാണ്, നമ്മുടെ സ്കിന്നിനെ ഒത്തിരി ഗ്ലോ തരുന്നുണ്ട് ഈ ബീട്രൂട്ടും അതുപോലെ അലോവേരയും. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ അലോവേരയിലൊക്കെ നല്ല കൂളിംഗ് ഫീല് തരുന്ന ഒത്തിരി കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിലും ബീട്രൂട്ട് നമുക്ക് മേടിച്ചൊക്കെ എടുക്കാം ഒരെണ്ണം. അപ്പോൾ നമ്മൾ എല്ലാവരും ഒക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് സോപ്പ്, ഒന്നോ രണ്ടോ മാസമായിട്ട് ഞാൻ സോപ്പ് മേടിക്കുന്നേ ഇല്ല കേട്ടോ. ഒരു 500 ഗ്രാമിൽ ഉണ്ടാക്കിയാൽ നമുക്ക് 50 ഗ്രാം വെച്ച് 10 സോപ്പ് കിട്ടും. ഞാൻ അന്ന് ഉപയോഗിച്ചത് ഇപ്പോഴും ഇരിക്കും. ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ദേ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവനും വേണ്ടി വരില്ല, നമുക്കതിൻ്റെ സോപ്പ് ബേസ് എത്രയുണ്ടോ അതിനനുസരിച്ച് വേണം അതിൻ്റെ കണക്കെടുക്കാനായിട്ട്. ഇത് ഇതുപോലെ ഒരു വെയ് മെഷീൻ എല്ലാവരും മേടിക്കണം കേട്ടോ. ഇത് അധികം വിലയൊന്നും ഇല്ല. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് വെയിറ്റ് അറിയാൻ പറ്റും. ഇത് ഗ്ലിസറിൻ ബേസായിട്ടാണ് ഉള്ളതാണ്, സോപ്പ് ബേസാണ് കേട്ടോ. ഗ്ലിസറിൻ്റെതാണ്. അതിൻ്റെ കളർ നോക്കിയാൽ പിയേഴ്സ് പോലെ ഇരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചത് അലോവേരയുടെ സോപ്പ് ബേസായിരുന്നു. ഇത് ഗ്ലിസറിൻ്റെതാണ്. ഇത് ഹാഫ് kg ആകാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടെയൊക്കെ മുറിച്ച് വെച്ചു. ഒരു 504. അത് കുഴപ്പമില്ല, ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുന്നതുകൊണ്ടൊന്നും കുറയുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് എത്രയും തിന്നാക്കാവോ അത്രയും തിന്നാക്കി അരിഞ്ഞെടുത്ത് ഡബിൾ ബോയിലിൽ നമുക്കിതിനെ മെൽറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഞാൻ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കളർ, ഒരു ഹണിയുടെയൊക്കെ ഒരു കളറില്ലേ അതിന്. അതെല്ലാം അരിഞ്ഞ് നൈസാക്കി എടുത്തു. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് ജ്യൂസ് ഒന്ന് അളന്നെടുക്കാം. ഈ അളവ് നമ്മൾ ഏകദേശം കറക്റ്റായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ സോപ്പ് പെട്ടെന്ന് അലുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു മെഷർ കപ്പ്, ഇത് ഒരു 25 ml, ഞാൻ ആ കൈ പിടിച്ചിരിക്കുന്ന അവിടം വരെ 25 ml ആണ്. അപ്പോൾ ഞാൻ 50 ml എടുക്കുകയാണ്. അതായത് 50 ഗ്രാം സോപ്പ് ബേസിന് 50 ml തൊട്ട് 60 ml വരെ നമുക്കെടുക്കാം. 60-ന് മുകളിൽ പോകരുത്, 50-ന് താഴെയും പോകരുത്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി വേണ്ടത് ഞാൻ കാസ്റ്റർ ഓയിലാണ് ഉപയോഗിക്കുന്നത്, ആവണക്കെണ്ണ. ആവണക്കെണ്ണ സ്കിന്നിന് നല്ലതാണെന്നറിയാമല്ലോ. പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒലിവ് ഓയിലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ virgin coconut oil. Virgin coconut oil നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസൊക്കെ ഇല്ലേ, അതിൻ്റെ ഡെപ്ത് കുറയാൻ നല്ലതാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂള്, അതിൻ്റെ ഓയിലുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ 50 ഗ്രാം ബേസിന് ഞാൻ 4 ക്യാപ്സൂൾ എടുത്തിട്ടുണ്ട്. 5 എണ്ണം വരെയൊക്കെ ഉപയോഗിക്കാം. കാസ്റ്റർ ഓയിൽ 1 ടീസ്പൂണാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലും 1 ടീസ്പൂണാണ് ഉപയോഗിക്കുന്നത്. വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരുപാട് നല്ലതാണ്. എപ്പോഴെങ്കിലും മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ ഒരെണ്ണമൊക്കെ മേടിച്ച് വെച്ച് നമ്മൾ ഫുഡിൽ നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊക്കെ ഒഴിച്ചൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കുടലിനൊക്കെ ഒത്തിരി നല്ലതാണ്. അതിനകത്തേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. എന്നിട്ട് ഈ നമ്മൾ ഈ ജ്യൂസും ഈ ഓയിലും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഈ ഓയിൽ ഈ ജ്യൂസിൽ പിടിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ നമ്മൾ എണ്ണ അവിടെ ഇവിടെ കിടക്കും. എത്ര സമയം ഇളക്കാവോ അത്ര ഇളക്കിക്കോ. ഇത് മെൽറ്റായി വരുന്നുണ്ട്. ഞാനിതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചാണ് ഇളക്കിയെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് ഒത്തിരി ഇളക്കമൊന്നും വേണ്ട, അതവിടെ കിടന്ന് മെൽറ്റായിക്കോളും. അതിനൊരു ഗോൾഡൻ ഒരു ലൈറ്റായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇത് ശരിക്കും മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ വെള്ളം ഇടയ്ക്ക് തീ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി തീ കൂട്ടി വരുമ്പോൾ ആ വെള്ളം തിളച്ച് മേളിലേക്ക് വരുന്നതുകൊണ്ട് ഇടയ്ക്ക് കുറച്ച് കൊടുക്കും. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പതയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആ ജ്യൂസിനെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ജ്യൂസിനെ ഒഴിച്ചു കൊടുത്ത ഉടനെ തീ ഓഫ് ചെയ്യരുത്. ഒരു 2 മിനിറ്റ് ആ തീയിൽ തന്നെ കിടന്ന് അതിനെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതായത് ഇതെല്ലാം പച്ചയ്ക്കെടുക്കുന്ന സാധനങ്ങളാണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ. അതിനകത്തൊക്കെ വെള്ളത്തിൻ്റെ അംശം ഒരുപാടുണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് കിടന്ന് ഒന്ന് ശരിക്കൊന്ന് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറയട്ടെ. എന്ന് വെച്ചാൽ നമ്മൾ ഈ സോപ്പ് ഒരു ദിവസം കൊണ്ട് തീർക്കത്തൊന്നുമില്ല. എന്തായാലും ഒരു 10 സോപ്പ് കിട്ടും, അല്ലെങ്കിൽ 9 സോപ്പ്. അപ്പോൾ അത് നമ്മൾ ഒരു 3-4 മാസം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത്രയും ദിവസമൊക്കെ ഇരിക്കണമെങ്കിൽ ഇതിൽ പൂപ്പലൊന്നും വരാൻ പാടില്ല. അപ്പോൾ ഇതിനകത്ത് കിടന്ന് ഒന്ന് ശരിക്കും അതൊന്ന് യോജിച്ച് അതിൻ്റെ വെള്ള അംശമൊക്കെ ഒന്ന് പറ്റിക്കഴിയുമ്പോൾ നമുക്ക് 2 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഇറക്കാം. ഇറക്കി വെച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പെർഫ്യൂം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഞാനിത് നാച്ചുറൽ ആയിട്ടാന്ന് പറഞ്ഞുകൊണ്ട് പെർഫ്യൂമൊന്നും ഒഴിച്ചില്ല. പെർഫ്യൂം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. കുളിക്കുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വേണ്ടേ. ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കളർ നോക്കിയേ, കിട്ടില്ല കളർ. ആ ബീട്രൂട്ടും ആ ഹണിയുടെ കളറും ഒക്കെ ചേർന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഹണി ഒഴിക്കണമെങ്കിൽ ഹണി ഒഴിക്കാം, പിന്നെ ക്യാരറ്റ് ഓയിൽ ഒഴിക്കാം, റോസ് വാട്ടർ ഒഴിക്കാം. നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ളതൊക്കെ ഒഴിക്കാം. അളവ് കറക്റ്റായിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഈ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. ഇത് 50 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. 100 ഗ്രാമിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ അതിലൊഴിക്കാം. സിലിക്കോണിൻ്റെ ആണ്. ഇതാകുമ്പോൾ നമുക്ക് പിടിക്കാതെ, അടി പിടിക്കാത്ത പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് ഈ മോൾഡിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഒന്ന് പെട്ടെന്ന് ഒഴിച്ചിട്ട് വരാം കേട്ടോ. പതയൊക്കെ കുറച്ചുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പതയൊന്നും പ്രശ്നമല്ല. ആർക്കെങ്കിലും കൊടുക്കാനോ ബിസിനസ് ചെയ്യാനോ ആണെങ്കിൽ നമ്മൾ ഈ പത മാറ്റണം. പത മാറ്റാനുള്ള സ്പ്രേ ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒരു കെമിക്കലാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിനെ എടുത്തതിന് ശേഷം അതൊന്ന് ശരിക്കും ഉരച്ചൊക്കെ കളഞ്ഞ് കഴിയുമ്പോൾ നല്ല ഷേപ്പിലൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് 9 എണ്ണേ കിട്ടിയുള്ളൂ. എൻ്റെ ജ്യൂസ് ഞാൻ ഫുള്ളും എടുത്തിരുന്നെങ്കിൽ എനിക്ക് 10 കറക്റ്റ് കിട്ടിയേനായിരുന്നു. ഇച്ചിരി കുറഞ്ഞു പോയെന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല സോപ്പാണ്, നല്ല സ്ട്രോങ് ആണ്. ഇങ്ങനെ പിടിച്ച ഉടനെ ഇതായി പോകത്തൊന്നുമില്ല. ചില സോപ്പൊക്കെ നമ്മൾ കുളിച്ച് ഒരു ഉപയോഗിച്ചൊരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പല പീസാവില്ലേ. ഞാനിപ്പോഴും ഉപയോഗിക്കുന്ന അലോവേര സോപ്പിന് ഒരു കുഴപ്പമില്ല, നല്ലതായിട്ടിരിക്കുന്നതാ. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. 4 മണിക്കൂർ റൂം ടെമ്പറേച്ചറിലാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കേട്ടോ. നല്ല അടിപൊളിയല്ലേ? ഇതാ ഓയിലൊക്കെ മുകളിൽ വന്ന് നല്ല രസമുണ്ട്. ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ സൈഡൊന്ന് ഉരച്ച് ഷേപ്പ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ഷേപ്പ്, നമ്മൾ ഈ പല ഷേപ്പുള്ള മോൾഡ് കിട്ടുമല്ലോ, അപ്പം നല്ല ഭംഗിയായിട്ടുള്ള സോപ്പൊക്കെ കിട്ടും. കണ്ടിട്ടൊരു അലുവ പോലെ ഇരിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ആ ബീട്രൂട്ടിൻ്റെ കളറിലേക്ക് നമ്മുടെ ഗ്ലിസറിൻ്റെ ബേസും കൂടെ ചെന്നപ്പോഴാണ് ഈ കളറായി. ശരിക്കും പിയേഴ്സ് സോപ്പ് പോലെ ഇല്ലേ, ട്രാൻസ്പെറൻറ്റ്. അപ്പുറത്തെ കൈ വെക്കുന്ന നമുക്കിപ്പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ സോപ്പ് ഇതുപോലെയൊക്കെ കൂട്ടുകാരുണ്ടാക്കി നോക്കുക. ഞാനിത് കൈയൊന്ന് വാഷ് ചെയ്ത് കാണിക്കുകയാണ്. പതഞ്ഞിങ്ങനെ പൊങ്ങത്തൊന്നുമില്ല കേട്ടോ, അതുപോലെ പത വരുന്നൊന്നുമില്ല. പത വന്നു കഴിഞ്ഞ് നമ്മൾ കഴുകി കഴിയുമ്പം നമ്മുടെ കയ്യിൽ ആ ഓയിലിൻ്റെ ആ ഒരു മോയ്സ്ചർ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഇടത്തില്ലേ, ആ ഫീല് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അതായത് ആ വിർജിൻ കോക്കനട്ട് ഓയിലാണ് അതിനെ ഇത്ര ഈ ആ ഓയിൽ കണ്ടൻറ്റ് നിലനിർത്തി പോകുന്നത്. അപ്പോൾ ഈ സോപ്പിനെയൊക്കെ നമ്മൾ ഇങ്ങനെ അങ്ങ് വെക്കരുത്, ഇതുപോലെ ഒരു ബട്ടർ പേപ്പറിലോ വല്ലതൊക്കെ പൊതിഞ്ഞേ വെക്കാവുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ മേളിൽ അപ്പോൾ അല്ലെങ്കിൽ ഈ ജലാംശമൊക്കെ വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ എല്ലാം ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ Beetroot soap എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിന് ലൈക്ക് തരണം കൂട്ടുകാർ, തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. Thanks for watching.